നമസ്കാരം. ഡോക്ടർ ഓഫ് സയൻസ് ബിരുദത്തിനായുള്ള കേരള സർവകലാശാല ഒപ്റ്റോ ഇലക്ട്രോണിക്സ് ഫിസിക്സ് വിഭാഗം പ്രൊഫസർ ഡോക്ടർ എസ് ശങ്കരരാമന്റെ അപേക്ഷ കുസാറ്റ് വിസിയുടെ അധ്യക്ഷതയിലുള്ള കമ്മിറ്റി അംഗീകരിച്ചിട്ടും സിൻഡിക്കേറ്റ് വൈകിപ്പിക്കുന്നു. ബിരുദ അപേക്ഷ വൈകിപ്പിക്കുന്നതിൽ ചാൻസലറായ ഗവർണർ ഇടപെട്ടിരിക്കുകയാണ്. കുസാറ്റ് വിസിയോട് ശങ്കരരാമന് ബിരുദം അവാർഡ് ചെയ്യാൻ വൈകുന്നതിന്റെ സാഹചര്യം വിശദീകരിച്ച റിപ്പോർട്ട് നൽകാൻ ഗവർണർ ആവശ്യപ്പെട്ടു. ഡിഎസ് സി ബിരുദത്തിനായി പ്രൊഫസർ എസ് ശങ്കരരാമൻ തന്റെ ഗവേഷണ പ്രബന്ധം കുസാറ്റിലാണ് സമർപ്പിച്ചത്. കുസാറ്റ് തന്റെ പ്രബന്ധം ഡിഎസ് സി ബിരുദത്തിന് പരിഗണിക്കുന്നില്ല എന്ന് കാട്ടി ഹർജി ഫയൽ ചെയ്തതിനെ തുടർന്ന് കോടതി ഇടപെടലിന്റെ അടിസ്ഥാനത്തിലാണ് വിഷയം കുസാറ്റ് സിൻഡിക്കേറ്റ് പരിഗണിച്ചത്. എസ് ശങ്കരരാമന്റെ ബിരുദാപേക്ഷ അംഗീകരിക്കുന്നത് സിൻഡിക്കേറ്റ് മാറ്റിവെച്ചിരിക്കുകയാണെന്ന് ഗവർണർ അഡീഷണൽ ചീഫ് സെക്രട്ടറി കത്തിലൂടെ ശങ്കരരാമനെ അറിയിച്ചു. കുസാറ്റ് സിൻഡിക്കേറ്റിലെ അംഗങ്ങൾ ചില എതിർപ്പുകൾ ഉന്നയിച്ചതോടെയാണ് ഡിഎസ് സി ബിരുദം അവാർഡ് ചെയ്യുന്നത് മാറ്റിവെച്ചത്. ശങ്കരരാമന്റെ അപേക്ഷയിൽ റിപ്പോർട്ട് നൽകാൻ വൈസ് ചാൻസലറോട് ഗവർണർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ബിരുദം അവാർഡ് ചെയ്യുന്ന നടപടിക്രമങ്ങൾ മാറ്റിവെക്കാനുണ്ടായ സാഹചര്യങ്ങൾ വിശദീകരിക്കാനും ഗവർണർ ആവശ്യപ്പെട്ടു. ഈ മാസം 20-നാണ് ശങ്കരരാമന് ഗവർണറുടെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ അറിയിപ്പ് ലഭിച്ചത്. Time series and complex network approach to non linear signal processing എന്ന തന്റെ ഗവേഷണ പ്രബന്ധം 5 പേർക്ക് പകരം 7 പേരെ കൊണ്ട് പരിശോധിപ്പിച്ചുവെന്നും എല്ലാവരും ഡിഎസ് സി ബിരുദം നൽകാൻ ശുപാർശ ചെയ്തുവെന്നും പ്രൊഫസർ എസ് ശങ്കരരാമൻ പറയുന്നു. എന്നാൽ കുസാറ്റ് സിൻഡിക്കേറ്റ് അത് അംഗീകരിക്കാതെ മാറ്റിവെക്കുകയാണ്. 2021-ൽ സമർപ്പിച്ച തീസിസാണ് അംഗീകരിക്കാതെ മാറ്റിവെക്കുന്നത്. തീസിസ് പരിശോധിച്ച എല്ലാ പരിശോധകരുടെയും വിശകലന റിപ്പോർട്ടുകൾ 2022 സെപ്റ്റംബർ 13-ന് ഡീൻസ് കമ്മിറ്റി മുമ്പാകെ വെച്ചതായി കുസാറ്റ് വിസി 2024 സെപ്റ്റംബർ 13-ന് ചാൻസലർക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കിയിരുന്നു. റിപ്പോർട്ടുകൾ വിശദമായി പരിശോധിച്ച ശേഷം വിസി അധ്യക്ഷനായ കമ്മിറ്റി പ്രൊഫസർ ശങ്കരരാമന് ഡിഎസ് സി ബിരുദം നൽകാൻ ശുപാർശ ചെയ്തതായും വിസിയുടെ കഴിഞ്ഞ വർഷത്തെ കത്തിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വിസിയുടെ കമ്മിറ്റി ശുപാർശ ചെയ്തിട്ടും സിൻഡിക്കേറ്റ് ബിരുദത്തിനുള്ള അംഗീകാരം വൈകിപ്പിക്കുകയാണ് എന്നതാണ് വ്യക്തമായത്. കുസാറ്റ് ഡിഎസ് സി ബിരുദത്തിന് പ്രൊഫസർ എസ് ശങ്കരരാമൻ സമർപ്പിച്ച അപേക്ഷ കുസാറ്റ് സിൻഡിക്കേറ്റ് യോഗം നിരസിച്ചതായി നേരത്തെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ നിരസിച്ചതല്ല, സിൻഡിക്കേറ്റ് തീരുമാനം മാറ്റിവെച്ചതാണെന്നാണ് വ്യക്തമാകുന്നത്. കുസാറ്റ് ഡിഗ്രി അവാർഡ് ചെയ്യുന്നതിന് കാലതാമസം വരുത്തുന്നതായി ആക്ഷേപം ഉന്നയിച്ച ശങ്കരരാമൻ കേരള സർവകലാശാലയിലും ഡിഎസ് സിക്ക് അപേക്ഷ സമർപ്പിച്ചിരുന്നു. അതിനിടെ കൊച്ചി സർവകലാശാല തന്റെ പ്രബന്ധങ്ങൾ ഡിഎസ് സി ബിരുദത്തിന് പരിഗണിക്കുന്നില്ലെന്ന് ഹർജി ഫയൽ ചെയ്തതിനെ തുടർന്ന് പ്രബന്ധം പരിഗണിക്കാൻ കോടതി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഡിഗ്രി അവാർഡ് സംബന്ധിച്ച വിഷയം കുസാറ്റ് സിൻഡിക്കേറ്റ് പരിഗണിച്ചത്.